Gopika Anil എന്ന പേരു കേട്ടാൽ സാന്ത്വനത്തിലെ അഞ്ജലിയെയാണ് പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരിക. എന്നാൽ സാന്ത്വനത്തിന് ശേഷവും വിവാഹശേഷവും മറ്റൊരു പരമ്പരയിലൂടെയും തിരിച്ചു വരാതെ സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ആ പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരി ഇപ്പോൾ. ആ ഒഴിവിലേക്കാണ് മറ്റൊരു ഗോപിക അനിൽ രംഗപ്രവേശനം ചെയ്തത്. അത് മറ്റാരുമല്ല, Mayamayooram എന്ന സീരിയലിലെ നായികയായ Ganga എന്ന സുന്ദരി പെൺകുട്ടിയാണ്. ഗംഗയുടെയും മഹിയുടെയും പ്രണയ ജീവിതകഥ പറയുന്ന പരമ്പരയാണ് സീ കേരളത്തിലെ Mayamayooram. ഈ വർഷം ജനുവരിയിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേക്ഷണം തുടരവെയാണ് ഗോപികയും തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. 12 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നത്. പുഴയോരം റിസോർട്ടിൽ വെച്ച് അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സാക്ഷി നിർത്തിയാണ് ഗോപിക അനിൽ പ്രിയപ്പെട്ടവന്റെ കയ്യിൽ മോതിരമണിയിച്ചത്. Thejus എന്ന പയ്യനെയാണ് ഗോപിക വിവാഹം കഴിക്കുന്നത്. തികച്ചും അപരിചിതരായി തുടങ്ങി ക്ലാസ്മേറ്റ്സായി, പിന്നെ അത് ഫ്രണ്ട്സായി, ബെസ്റ്റ് ഫ്രണ്ട്സായി, പിന്നെ അത് ക്രഷും ലവുമായി മാറി. അതിൽ നിന്നും ഇപ്പോൾ എൻ്റെ എല്ലാം എല്ലാമായി മാറി എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് ഗോപിക കുറിച്ചത്. ഇക്കഴിഞ്ഞ 12-ാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഗോപിക 12 വർഷത്തെ തങ്ങളുടെ പ്രണയകഥ പങ്കുവച്ചത്. ഇതൊരു മനോഹരമായ യാത്രയായിരുന്നു. ഈ 12 വർഷത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് മുന്നോട്ടു പോയി. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിനായി ഇനിയും കാത്തിരിക്കാനാവില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഞാനും തേജസ്സും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെ പ്രണയവും ചിരിയും ജീവിതകാലം മുഴുവൻ പ്രിയപ്പെട്ട ഓർമ്മകളുമുണ്ട് എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഗോപിക കുറിച്ചത്. അതിമനോഹരമായ തൂവെള്ള ലാച്ചയാണ് വിവാഹ നിശ്ചയ വേഷമായി ഗോപിക അണിഞ്ഞത്. അതിലെ ഗോൾഡൻ ഡിസൈനുകൾ ഗോപികയുടെ അഴക് ഇരട്ടിപ്പിക്കുന്നതായിരുന്നു. പച്ചക്കല്ലു പതിച്ചതും മാങ്ങാ ഡിസൈനും ചെയ്ത 2 സ്വർണ്ണ നെക്ലേസുകളും മുടിയോട് ചേർത്തൊരുക്കിയ ജിമുക്ക കമ്മലുമാണ് ആഭരണങ്ങളായി ധരിച്ചിരുന്നത്. ഗോപികയുടെ വസ്ത്രത്തോട് ചേരുന്ന മുണ്ടും ജുബ്ബയുമാണ് തേജസ്സും ധരിച്ചത്. ഇരുവരുടെയും മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹ നിശ്ചയം നടത്തിയത്. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്വന്തം അമ്മയുടെ കൊലപാതകി അച്ഛനാണെന്ന് കരുതി അച്ഛനെ വെറുക്കുന്ന മകൾ, തെറ്റിദ്ധാരണകൾ കൊണ്ട് അകന്നുപോയ ആ അച്ഛനെയും മകളെയും ഒന്നിപ്പിക്കാനെത്തുന്ന Ganga എന്ന പെൺകുട്ടിയുടെ കഥയാണ് Mayamayooram എന്ന പരമ്പര പറയുന്നത്. നേരത്തെ മോഡലായും സിനിമകളിലും മറ്റും ഗോപിക അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടുന്നത് മായാമയൂരത്തിലെത്തിയ ശേഷമാണ്. അച്ഛൻ, അമ്മ, സഹോദരൻ, അമ്മുമ്മ എന്നിവരടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. തമി എന്ന ഷൈൻ ടോം ചാക്കോ ചിത്രത്തിലൂടെ മലയാളത്തിലും ഓടവിട്ട് സുടലാമ എന്ന ചിത്രത്തിലൂടെ തമിഴിലും ഗോപിക അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ചില പരസ്യ ചിത്രങ്ങളിലൂടെയും മ്യൂസിക്കൽ ആൽബങ്ങളിലൂടെയും ശ്രദ്ധേയയാണ് ഗോപിക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.